Subscribe. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓ, സ്കൂൾ നാളെ തുറക്കും. അപ്പം ആ, ഇന്ന് ലാസ്റ്റ് വീട്ടിൽ ലാസ്റ്റ് ഡേ ആണ്. ഓ, എന്താ വീട്ടിൽ ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ. ആ, നമ്മുടെ സ്കൂൾ പൂട്ടിയില്ലേ, എന്നിട്ട് ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ്. നാളെ സ്കൂൾ തുറക്കും. പിന്നെ നമ്മൾക്ക് ചീ ഇത് സ്കൂൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയ വീഡിയോ കാണണ്ടേ. ഇത് കഴിഞ്ഞാൽ നേരെ ഉണ്ടാകും സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്ന വീഡിയോ. ബോക്സ്, പെന്ന്, പെൻസിൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ബുക്ക്, നോട്ട് ബുക്ക്, അങ്ങനത്തൊക്കെ കാര്യങ്ങൾ. പിന്നെ ആ പീടികയിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ കാണിച്ചു തരുന്ന വീഡിയോ ഓ, ഇത് കഴിഞ്ഞാൽ നേരെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പം ഇന്ന് വെക്കേഷൻ ലാസ്റ്റ് ഡേ ആണോ? The vacation last day ആണ്. നാളെ സ്കൂൾ തുറക്കും, സ്കൂളിൽ പോകും. സ്കൂളിൽ പോകുന്ന വീഡിയോയും എല്ലാം നിങ്ങളുടെ നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ നാളത്തെ വീഡിയോ ആയിട്ട് പകർത്തുന്നതാണ്. ഇത് ഇന്നത്തെ വീഡിയോ ആയിട്ടാണ് പകർത്തുന്നത്. ഓ അപ്പം ഇനി മുതൽ അങ്ങനെ വീഡിയോ അങ്ങനെ ഒന്നും എടുക്ക എടുത്തിട്ട് ഇടാൻ പറ്റില്ല. ഷോർട്സ് സമയം കിട്ടുമ്പോൾ ഷോർട്സൊക്കെ പറക്കിയിടും. പിന്നെ വലിയ വീഡിയോ ശനി ഞായർ ആ രണ്ട് ദിവസം നോക്കും ഇടാൻ പറ്റുന്നോന്ന്. പിന്നെ സമയം ഉണ്ടാവില്ല, മദ്രസ സ്കൂള് അങ്ങനെയൊക്കെ പോകണ്ടേ, അപ്പം സമയം ഉണ്ടാവില്ല. നോക്കാം, എന്നാലും നോക്കാം കേട്ടോ. മുന്നത്തെ പോലെ ഇപ്പോൾ വെക്കേഷൻ ആയിട്ടുണ്ടായിരിക്കേ, അന്നത്തെ പോലെ വീഡിയോ ഒന്നും ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നോക്കാം. ഷോർട്ട് വീഡിയോ ഉള്ള സമയം ഒപ്പിച്ചിട്ട് ഞാൻ മാക്സിമം എടുത്തിടാൻ നോക്കാം. ലോങ് വീഡിയോ ഇതാ ശനി ഞായറിൽ വരും. ഇപ്പം ശനി ഞായറിൽ തന്നെ ഫുള്ള് വീഡിയോ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഒപ്പിച്ചിട്ട് ഓരോരോ ദിവസം ഇടേണ്ടി വരും. അല്ലാതെ സമയം ഉണ്ടാവില്ല. നാളെ സ്കൂൾ തുറക്കുന്നില്ല, അതുകൊണ്ട് സമയം ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ പിന്നാലെ കൂടി ഇത് കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ കാത്തിരിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ശനി ഞായർ ലോങ് വീഡിയോ ഓക്കെ. സമയമുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഇടും. നാളെ സ്കൂൾ തുറക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവും കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ കാത്തിരിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ എല്ലാം വിശദമായി പറഞ്ഞിരുന്നത്. അപ്പം ഇതിൻ്റെ പിന്നാലെ തന്നെ സ്കൂൾ മറ്റേ ബാഗ് അങ്ങനത്തെ കാര്യങ്ങളില്ലേ, book, shopping, school shopping box അങ്ങനത്തെ എല്ലാം വാങ്ങുന്നില്ല, അതൊക്കെ ഇതിൻ്റെ പിന്നാലെ തന്നെ വരും. പിന്നെ സ്കൂളത്തെ പുസ്തകം പൊതിയിടുന്നത് അതൊക്കെ ഇതിൽ തന്നെ വരും. ഓ അപ്പം എല്ലാവരും വീഡിയോ കാണുക. എന്താ നമ്മളെ ബുക്ക് വാങ്ങിയ വീഡിയോ ഇട്ടിന് കേട്ടോ മിഞ്ഞാന്ന്. കാണാത്തവരുണ്ടെങ്കിൽ എന്താ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണുക. എൻ്റെ യൂട്യൂബിലുണ്ട്. ഓ എത്രാം തീയതി ഇട്ടെന്ന് വെച്ചാൽ മിഞ്ഞാന്നിട്ടതാണ്. ഓ അപ്പം ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടു വാ. ബായ്. സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമ്മൾ ഷോപ്പിലെത്തിട്ടോ. ഇതാ ഷോപ്പിൽ കയറുമ്പോൾ തന്നെ ഇതാ നോക്കൂ, പാവകളായി നിറഞ്ഞിരിക്കുകയാണ്. പാവകളും മറ്റു കാര്യങ്ങളുമായി നിറഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതാ പുറത്താണിത്. ഇതാ പിന്നെ കുറച്ചും കൂടി കയറിയപ്പോൾ ഇതാ നോട്ട്, പിന്നെ കുറേ പൂവ്, എന്താ പ്ലാസ്റ്റിക് പൂവാണ്, പ്ലാസ്റ്റിക് പൂവും ആണ്. പിന്നെ ബുക്സ്, not books, പിന്നെ ഇതൊക്കെയുണ്ട്. ബാഗ്, not books, മറ്റേ ഇതാ കുറേ കയറുന്നിടത്ത് പോകുന്നിടത്ത് മൊത്തം പ്ലാസ്റ്റിക് ചെടിസാണ്. പിന്നെ ഇതാ ബുക്ക് കൂന അവിടെ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇതാ പോകുമ്പോൾ എല്ലാം പ്ലാസ്റ്റിക് പൂസ്. അടുത്തത് കിച്ചണിലേക്ക് ആവശ്യമായ പെട്ടി, പിന്നെ ഗ്ലാസ്, കുപ്പി, പാത്രം അതൊക്കെയുണ്ട്. ഗ്ലാസ്, കുപ്പി, പാത്രം എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇതാ പിന്നെ ജഗ്ഗ്, പാട്ട, ആ പാട്ടല്ല പ്ലാസ്റ്റിക് പാട്ട അങ്ങനത്തെ. പിന്നെ കുക്കിങ്ങിന് ആയിട്ടുള്ള ഇതാ സ്റ്റീൽ സ്റ്റീൽ ബോട്ടിൽ, നമ്മൾ സ്കൂളിലേക്ക് വെള്ളം കുടിക്കാൻ കൊണ്ടുവന്ന അങ്ങനത്തൊക്കെ. പിന്നെ എന്തെല്ലോ ഗ്ലാസ് ബോട്ടിൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഷോപ്പിൽ എല്ലാം ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഇതാ പാത്രങ്ങൾ, പിന്നെന്താ ഇതാ ചെറിയ ചെറിയ കുപ്പീസ്, കുപ്പി കേട്ടോ, ചെറിയ ചെറിയ കുപ്പി. പിന്നെന്താ മറ്റേ പൽ ചെവിക്ക് കുത്തുന്ന, ചെവിക്ക് ചെവിൻ്റെ ഉള്ളിൽ ഇടുന്നില്ലേ ആ എന്തോ ആ ആ സാധനം. പിന്നെ കുറേ പ്ലാസ്റ്റിക് കുപ്പി, സ്റ്റീൽ പാത്രം, സ്റ്റീൽ പാത്രം, പിന്നെ പൊതി, പൊതി നനക്കുന്ന വടി അങ്ങനത്തൊക്കെയുണ്ട്. പിന്നെ ഇതാ നോക്കൂ, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കൂ. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രം, കുപ്പി ഗ്ലാസ്, കുപ്പി ഗ്ലാസ് അല്ല, അങ്ങനത്തെയൊക്കെയുണ്ട്. ചെറിയ ചെറിയ ബൗള്, അങ്ങനത്തെയൊക്കെ സാധനങ്ങളുണ്ട്. പിന്നെ പാത്രം, സ്റ്റീൽ പാത്രം ഇല്ലേ, സ്റ്റീൽ പാത്രം തുടക്കുന്നത്, ബാഗ്, ഇഷ്ടംപോലെ ബാഗ് നിരന്നിരിക്കുന്നു. അതേപോലെ നോട്ട്സും നിരന്നിരിക്കുന്നു. പിന്നെ ഷൂസ് നോക്കൂ, നല്ല നല്ല ഷൂസ് ഇല്ലേ, അതാ ഷൂസ്, പിന്നെ ചെരുപ്പ്, അങ്ങനത്തെയൊക്കെ സാധനം നിറഞ്ഞിരിക്കുകയാണ് ഈ പീടികയിൽ. ബാഗ്സ്, ഷൂസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളായി ഈ ഷോപ്പിൽ നിറഞ്ഞിരിക്കുകയാണ്. ഓ പിന്നെ കുട്ടികളുടെ ചെരുപ്പ്സ്, ചെറിയ ആളുടെ കുട്ടികളുടെ ചെരുപ്പ്സ്, വലിയവരുടെ ചെരുപ്പ്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങളായിട്ടാണ് ഇവിടെയുള്ളത്. ഇതാ നോക്കൂ, ബാഗ്, അങ്ങനത്തെ കുറേ സാധനമാണ്. പിന്നെ ഓ ഞാനെന്താ റിപ്പീറ്റ് പറഞ്ഞ് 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 തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കരുത്. ഇതിൽ കാണുന്നതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഇതാ ബാഗ്, ബാഗ് അതെന്താ അറിയാം, റിപ്പീറ്റ് ആയിട്ട് അടുത്ത തന്നെ ഇപ്പം നമ്മൾ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുത്ത് തന്നെ എടുത്തുകൊണ്ടിരിക്കാം, ഇങ്ങനെയെല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനതെല്ലാം പറയുന്നത്. പിന്നെ ടിഫിൻസ് ഉണ്ട് കേട്ടോ, ടിഫിൻസ്, വാട്ടർ ബോട്ടിൽ, പിന്നെ ചെറിയ സ്റ്റീലിൻ്റെ ആളു, പിന്നെ ഇതാ അനിമൽസൊക്കെ ഉണ്ട് കേട്ടോ.
ഗ്ലാസ്, പിന്നെ അവസാനം അവിടത്തേക്ക് തന്നെ എത്തി.
ഇതിനെ പറയാൻ നിന്നാൽ സമയം കുറേ പോവും.
ചെടീൻ്റെ ഈ ചെടി.
ഇത് ചെറിയ വീഡിയോ. ടോയ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ബോട്ടിൽ, പിന്നെ ഇതൊക്കെയുണ്ട്. മറ്റേ നനക്കുന്ന ഇതില്ലേ, നനക്കുന്ന കുളിക്കുന്ന ബക്കറ്റ് ബക്കറ്റ് ഉണ്ട്. ഇതിൽ കണ്ടാൽ റിപ്പീറ്റ് റിപ്പീറ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് പെൻസിൽസ്, ഇത് പെൻസിൽസ്, പിന്നെ റൈസറ്, മറ്റേ കാര്യങ്ങൾ. പിന്നെ ഇതാ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇതാ ബേബി പാവക്കുട്ടികൾ, എന്താ പറയുക, പിന്നെ ഫുൾ ചെടിയാണ്. വീഡിയോ കഴിഞ്ഞു. ഷോപ്പിൽ നിന്ന് വാങ്ങിയ നോട്ട്സാണ് ഇത്. മാത്രമല്ല ഇനിയും കുറേ ഉണ്ട് കേട്ടോ. ഇതാ നോക്കൂ, ഇത്രയും. പിന്നെ നേരത്തെ കാണിച്ചു തന്നതും കേട്ടോ. ഇത് ഇത്ര നോട്ട്സും പിന്നെ നേരത്തെ കാണിച്ചു തന്ന നോട്ടും. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയത്. അപ്പം സ്കൂൾ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ വരുന്നതായിരിക്കും, മുമ്പിൽ പോയിട്ടുണ്ടാവും. അപ്പം സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ എപ്പോൾ വരുമെന്നറിയൂല. അടുത്ത വീഡിയോ എടുക്കാൻ തന്നെ സമയം ഉണ്ടാവില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി കാണുന്ന ലൈക്ക് അടിച്ചു പിടിക്കുക. അതേപോലത്തെ വീഡിയോയുമായും വരുന്നതായിരിക്കും. ഇതുവരത്തേക്ക് പുതിയൊരു വീഡിയോയുമായും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.